ആ സംശയം എന്തെന്നാൽ, നമ്മൾ വീട്ടിൽ വഴക്കിടാറുണ്ടല്ലോ. അതിപ്പോൾ ഭാര്യയും ഭർത്താവുമാകാം, അമ്മയും മോളും തമ്മിലാകാം, അമ്മയും മകനുമാകാം. എങ്ങനെയാണെങ്കിലും വീട്ടിൽ വഴക്കുള്ള ദിവസങ്ങളിൽ നാമങ്ങൾ എഴുതുവാൻ പാടുണ്ടോ എന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സംശയങ്ങളാണ് ചോദിക്കാറുള്ളത്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 148. നിന്നെ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ഒരു സുഹൃത്തിനെ എത്രയും വേഗം കണ്ടെത്തുക. ഹരേ കൃഷ്ണ. നമസ്കാരം. എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങൾ കടന്നു പോകുന്നത്. ദാ 2025 കണ്ണന്റെ ജന്മാഷ്ടമിയും ഇങ്ങെത്താറായി. കണ്ണന്റെ ഈ പിറന്നാൾ ദിവസം നാമം എഴുതി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ സ്റ്റോറിന്റെ നമ്പറിലേക്കും അല്ലാതെയും വരുന്നുണ്ട് കേട്ടോ. ആഗ്രഹ സാഫല്യത്തിനായുള്ള നമ്മുടെ ഗ്രന്ഥത്തിൽ നാമങ്ങൾ എഴുതുമ്പോൾ പീരീഡ്സ് ആയാൽ എന്താണ് ചെയ്യുക, അതേപോലെ തന്നെ ദൂരയാത്രകൾ പോകുമ്പോൾ ഇവ എഴുതാമോ, ഇതിനെല്ലാം ഉപരിയായി ഇപ്പോൾ ചോദിച്ചിട്ടുള്ള ഒരു സംശയമുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് നാമം എഴുതേണ്ടത് എന്നൊക്കെയാണ് പ്രധാനമായും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാമുള്ള ഉത്തരങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക കേട്ടോ. പ്രത്യേകാൽ ഭഗവാന്റെ നാമങ്ങൾ സ്ഥിരമായി ഗ്രന്ഥത്തിൽ എഴുതുന്ന ഭക്തജനങ്ങൾക്കായിരിക്കും കൂടുതലായും ഇവ ഉപകാരപ്പെടുന്നത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ എടുത്തു പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാട്ടോ. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഈ വരുന്ന ജന്മാഷ്ടമി മുന്നിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ എഴുതുന്ന ഭക്തർ പ്രധാനമായും ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. ഏതെങ്കിലും ഒരു മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ് വീട്ടിൽ തിരികെ വന്നാൽ അന്നത്തെ ദിവസം ഭഗവാന്റെ നാമങ്ങൾ ഗ്രന്ഥത്തിൽ എഴുതുവാൻ പാടുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ ഉറ്റവർക്കാണ് മരണം സംഭവിക്കുന്നത് എങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാണ് ബാക്കിയുള്ള നാമങ്ങൾ എഴുതി തീർക്കേണ്ടത്? ഇവ രണ്ടുമാണ് പ്രധാനപ്പെട്ട സംശയം. ഇതിൽ ആദ്യത്തെ കാര്യം പറയുകയാണ് എങ്കിൽ, മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ് തിരികെ വന്ന് കുളിച്ച് ശുദ്ധിയായി തീർച്ചയായും നിങ്ങൾക്ക് ഭഗവാന്റെ നാമങ്ങൾ എഴുതാവുന്നതാണ്. പക്ഷേ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് മരിച്ചിട്ടുള്ളത് എങ്കിൽ, അവരെ കണ്ടിട്ടാണ് തിരികെ നമ്മൾ വീട്ടിൽ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ എഴുതുവാൻ പൂർണ്ണമായും അവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുതുവാനായി സാധിച്ചെന്ന് വരില്ല. കാരണം ആ ദിവസങ്ങൾ, രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ആ ദിവസങ്ങൾ തീർത്തും നെഗറ്റീവ് ഊർജത്താലായിരിക്കും നമ്മൾ ചുറ്റപ്പെട്ടിട്ടുണ്ടാവുക. എത്ര നേരം അവിടെ ചെലവഴിച്ചോ അത്രയും നെഗറ്റീവ് ഊർജമായിരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കുളിച്ച് ശുദ്ധമാവുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക. അവിടെ പോയതിന്റെ ദുഃഖം, അവരെ കണ്ടതിന്റെ ദുഃഖം വീണ്ടും മനസ്സിൽ കിടക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അന്നത്തെ ദിവസം നാമങ്ങൾ എഴുതാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്രമാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് വേണം ഭഗവാന്റെ നാമങ്ങൾ നിങ്ങൾ ഈ ആഗ്രഹ സാഫല്യ ഗ്രന്ഥത്തിൽ എഴുതുവാനായിട്ട്. അതിൽ തന്നെ പറയുന്നുണ്ട് ആഗ്രഹ പൂർത്തീകരണമെന്ന്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അവ പരിപൂർണമായും നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എഴുതുവാൻ. അത് പല വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്രത്തോളം നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആ ദിവസം തീർച്ചയായും എഴുതാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ കുളിച്ച് ശുദ്ധിയായി കണ്ണനോടൊന്ന് പ്രാർത്ഥിച്ച് എല്ലാം ഓക്കെ ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ നിമിഷം തീർച്ചയായും ഭഗവാന്റെ നാമങ്ങൾ എഴുതാം. പക്ഷേ ആ സങ്കടം അപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ അന്നത്തെ ദിവസം എഴുതാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഇതേപോലെ നമ്മുടെ ഉറ്റവർക്കാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ അതിൽ നിങ്ങൾക്ക് യഥാർത്ഥമായ പെല ഉണ്ട് എങ്കിൽ, അതിൻ്റെ ചിട്ടാവിധികളോടുകൂടിയാണ് നിങ്ങൾ പിന്നീടുള്ള ദിവസം കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായും ആ ദിവസങ്ങൾ തീരുന്നത് വരെ എഴുതാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ പെല നിങ്ങൾ എടുക്കുന്നുണ്ട് എങ്കിൽ മാത്രമാണ് ഈ നിബന്ധന നിങ്ങൾക്ക് ബാധകമാവുക. അല്ലാത്ത അവസ്ഥയാണ് എങ്കിൽ തീർച്ചയായും എഴുതാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ളത് ഇത്തിരി രസകരവും എന്നാൽ നമ്മെ കൂടുതലായും ചിന്തിപ്പിക്കുന്നതുമായ ഒരു കാര്യമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നത്തെ വീഡിയോകളിൽ കമന്റ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇംപ്ലിമെന്റ് കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ നേരിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. ആ സംശയം എന്തെന്നാൽ, നമ്മൾ വീട്ടിൽ വഴക്കിടാറുണ്ടല്ലോ, അതിപ്പോൾ ഭാര്യയും ഭർത്താവുമാകാം, അമ്മയും മോളും തമ്മിലാകാം, അമ്മയും മകനുമാകാം. എങ്ങനെയാണെങ്കിലും വീട്ടിൽ വഴക്കുള്ള ദിവസങ്ങളിൽ നാമങ്ങൾ എഴുതുവാൻ പാടുണ്ടോ എന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സംശയങ്ങളാണ് ചോദിക്കാറുള്ളത്. പക്ഷെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഒരു സംശയം തന്നെയാണ് താനും. എല്ലാ കുടുംബങ്ങളിലും ഇത് സ്വാഭാവികമാണ്. ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവുമല്ലോ, എന്നാൽ മാത്രമാണ് ജീവിതത്തിനൊരു സൗന്ദര്യം ഉണ്ടാവുക. ഇനി ഈ ദിവസങ്ങളിൽ നിങ്ങൾ എഴുതണോ വേണ്ടയോ എന്നത് അത് രണ്ട് രീതിയിൽ നമുക്ക് കാണുവാനായി സാധിക്കും. വഴക്കിടുന്ന ദിവസം നമുക്ക് വല്ലാതെ ദേഷ്യം ഉണ്ടാകും, സങ്കടം ഉണ്ടാകും. അതെല്ലാം ഒന്ന് ശമിക്കുവാനായി നിങ്ങൾക്ക് ഭഗവാന്റെ നാമങ്ങൾ സാധാരണ രീതിയിൽ എഴുതാം. പക്ഷേ അത് ആഗ്രഹ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ എഴുതിയ നാമങ്ങളുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചയാവരുത്. ഒരു സമാധാനത്തിന് വേണ്ടി, മനഃശാന്തിക്ക് വേണ്ടി നിങ്ങൾക്ക് സാധാരണ പോലെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ കാര്യം പറയുകയാണ് എങ്കിൽ, ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്തും മനസ്സ് ഏറ്റവും ശാന്തമായിരിക്കുന്ന സമയത്തും വേണം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയുള്ള നാമങ്ങൾ എഴുതുവാനായി. നേരത്തെ എഴുതിയ ബാക്കി വെച്ചിട്ടുള്ള നാമങ്ങളുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചയായി എഴുതുവാനായി. കാരണം ഈ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ ഒരു കാര്യത്തിലേക്ക് ഒരിക്കലും നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനായി സാധിച്ചെന്ന് വരില്ല. മനസ്സിൽ കണ്ടുകൊണ്ടാണല്ലോ നമ്മൾ ആഗ്രഹിച്ച കാര്യമെന്താണോ നടക്കണമെന്ന് മനസ്സിൽ പൂർണ്ണമായും ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണോ അവ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ നാമങ്ങൾ എഴുതുവാൻ. ദേഷ്യത്തോടെ ഇരിക്കുമ്പോഴും സങ്കടത്തോടെ ഇരിക്കുമ്പോഴും ഒന്നും നമുക്ക് അത് മനസ്സിൽ കാണുവാനായി സാധിക്കില്ല.
അപ്പോൾ പിന്നെ ഒരിക്കലും അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിറ്റേ ദിവസം തീർച്ചയായും സന്തോഷത്തോടു കൂടി ഭഗവാന്റെ നാമങ്ങൾ എഴുതി തുടരാവുന്നതാണ്. ചിലരുണ്ട് സാധാരണ രീതിയിൽ സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ വരുമ്പോൾ കണ്ണന്റെ നാമങ്ങൾ എഴുതുന്നവർ. അവരെന്താ ചെയ്യുക? ആ സങ്കടങ്ങൾക്കൊക്കെ ഒരു ശമനത്തിന് വേണ്ടിയാണ് എഴുതുന്നത്. തുടർച്ചയായി തുടർച്ചയായി സങ്കടം വരുമ്പോൾ എഴുതുകയും ചൊല്ലുകയും ചെയ്യുമ്പോൾ ആ സങ്കടത്തിന്, ദുഃഖത്തിന് ഒരു പരിഹാരം ലഭിക്കും, ഒരു ശാന്തി ലഭിക്കും. അങ്ങനെ എഴുതുന്നവരുണ്ട്. അതേപോലെ നിങ്ങൾക്കും എഴുതാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന നാമങ്ങളുടെ കൂടെ ഇവ എഴുതാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഏറ്റവും ലളിതമായി മനസ്സിലായല്ലോ. വഴക്കിടുമ്പോൾ എന്താ ചെയ്യണ്ടേ, മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ് വരുമ്പോൾ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ വളരെ വിശദമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ദാ ഇനിയിപ്പോൾ ഒരു മാസം കഷ്ടിയേ ഉള്ളൂ കണ്ണന്റെ പിറന്നാൾ വരുവാനായിട്ട്. അപ്പോൾ മുന്നേ തൊട്ട് ഭഗവാന്റെ നാമങ്ങൾ എഴുതി തീരാറായവർക്ക്, മനസ്സിൽ കണ്ട ആ സംഖ്യ മുഴുവിപ്പിക്കാൻ സമയമായവർക്ക് വലിയൊരു അവസരമാണ് വരുന്നത്. കണ്ണന്റെ പിറന്നാളിന് തന്നെ ഒരു ചെറിയ മിഠായിയോ അല്ലെങ്കിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു വസ്തുവും കയ്യിൽ കരുതിക്കൊണ്ട് അമൂല്യമായ ആ നാമം എഴുതുന്ന ഗ്രന്ഥം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. എല്ലാ ആഗ്രഹങ്ങളും കണ്ണൻ ഭഗവാൻ നടത്തി തരട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. നാമങ്ങൾ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ എഴുതാവുന്നതാണ് കേട്ടോ. ഞങ്ങളത് കാണും, വായിക്കും, നിങ്ങൾക്ക് വേണ്ട മറുപടികളും നൽകുന്നതായിരിക്കും. ഇനിയിപ്പോൾ അതിൽ മറുപടി ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായും അവിടെ നിന്നും നിങ്ങൾക്ക് ആ നാമം എഴുതുന്ന ഗ്രന്ഥവും ഓർമ്മ ചിത്രവും ഓർഡർ ചെയ്യുവാനും നമുക്ക് വേണ്ട എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയും ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. ഇനി അവസാനമായി ഇന്നത്തെ ഈ ശ്രേഷ്ഠമായ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരേട്ടനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ നാമധേയം സൂരജ് എന്നാണ്. സ്വദേശം കൊല്ലം. അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. 10 പേർക്കുള്ള നാമപുസ്തകവും ഓർമ്മ ചിത്രവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഏട്ടനും ഏട്ടന്റെ കുടുംബവും സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഏത് ആഗ്രഹം പ്രതിയാണോ ഈ ഒരു മഹത് കർമ്മത്തിന്റെ ഭാഗമാകുവാൻ സൂരജേട്ടനും കുടുംബത്തിനും കഴിഞ്ഞത്, അത് ഇത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും അവരുടെ കുടുംബത്തിന് ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ ഏറെയൊന്നും ഇല്ലാട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.